പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എന്ത് വിവരക്കേടും എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയുന്ന ചിലരുണ്ട്. അയാൾ ഇന്ന് പറയാണ്, ഇത് പിണറായിയും പിന്നെ BJPയും തമ്മിലുള്ള ഒത്തുകളിയാണ്, ഞങ്ങൾ ജനങ്ങളെ നേരിടാൻ. എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ജനങ്ങൾ ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയം, ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നഗ്നരായിക്കൊണ്ടിരിക്കുന്ന സമയം, എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ കയറി പിടിക്കാനുള്ള ശ്രമമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസിനോട് ചിലത് പറഞ്ഞേ പറ്റൂ. കാസർകോട് റിയാസ് മൗലവി വധക്കേസിന്റെ വിധി വന്ന ദിവസമാണിന്ന്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന സകലരെയും ഞെട്ടിപ്പിക്കുന്ന ദുഃഖിപ്പിക്കുന്ന ഒരു വിധിയാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. ആമുഖമായി ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത് സ്വരാജ് പണ്ട് പറഞ്ഞ ഒരു വാക്കാണ്. വർത്തമാനകാല ഇന്ത്യയിലെ നീതിന്യായ കോടതികളിൽ നിന്ന് ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടുന്നൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. മതവിദ്വേഷത്തിന്റെ പേരിൽ റിയാസ് മൗലവിയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി RSSകാർ നടത്തിയിട്ടുള്ള ഈ കൊലപാതകം അത് വളരെ കൃത്യമായിട്ടാണ് പോലീസ് അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ചിലെ ഏറ്റവും പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ ഡോക്ടർ ശ്രീനിവാസന്റെ മേൽനോട്ടത്തിൽ പഴുതടച്ച അന്വേഷണമാണ് ഇതിൽ നടന്നിട്ടുള്ളത്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. സകല പ്രതികളെയും പിടികൂടി. ആ പ്രതികൾ ജാമ്യം കിട്ടാതെ, പരോള് ലഭിക്കാതെ, എൻ്റെ ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ 7 വർഷവും 7 ദിവസവുമാണ് ഇന്നേക്ക് ഈ വിധി വരുന്നത് വരെ ജയിലിൽ കിടന്നിട്ടുള്ളത്, റിമാൻഡിൽ കിടന്നിട്ടുള്ളത്. ജാമ്യം കിട്ടാനും പരോള് കിട്ടാനും അവർ എല്ലാ നീതിന്യായ കോടതികളെയും, ഹൈക്കോടതിയും ഞാൻ മനസ്സിലാക്കുന്നത് പോലെയാണെങ്കിൽ സുപ്രീം കോടതിയെ വരെ ഇവർ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് പരോളും ജാമ്യവും അനുവദിക്കരുതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും സർക്കാരും വളരെ കൃത്യമായി ഈ കോടതികളിൽ ബോധിപ്പിച്ചുകൊണ്ടാണ് ജാമ്യം പോലും കിട്ടാതെ, പരോള് പോലും കിട്ടാതെ, അന്വേഷണ കാലഘട്ടത്തിൽ പോലും 7 വർഷത്തിലധികം ഇവർക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. വളരെ കൃത്യമായ രേഖകൾ ഇതിൽ പിന്നെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സമർപ്പിച്ചിട്ടുണ്ട്. 97 സാക്ഷികളുണ്ട്. ആ സാക്ഷികളുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കേസിന്റെ വിചാരണ കഴിയുന്നതുവരെ ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല. വളരെ അപൂർവമാണിത്. സാധാരണ ഏതെങ്കിലും ഒരു സാക്ഷിയെങ്കിലും കൂറുമാറും. മാത്രമല്ല, ഈ കേസിലെ ഒന്നാം പ്രതിയുടെ അമ്മ തന്നെ പറയുന്നു, ആ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ്റേതാണ് എന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ഇയാൾ വധത്തിന് വേണ്ടി, വധിക്കാൻ വേണ്ടി വന്നിട്ടുള്ള മോട്ടോർ സൈക്കിൾ വളരെ കൃത്യം. ആ അമ്മ പോലും കൂറുമാറിയിട്ടില്ല. മാത്രമല്ല, ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ നിന്ന് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ രക്തം സാമ്പിൾ കൃത്യമായി കിട്ടിയിട്ടുണ്ട്. അത് DNA ടെസ്റ്റിലൂടെ കോടതിയിൽ തെളിയിച്ചാണ്. മാത്രമല്ല, DNAയുടെ ഉദ്യോഗസ്ഥർ ഇതിനായി തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കാസർകോട്ടെ കോടതിയിൽ 4-5 ദിവസം നേരിട്ട് കോടതിയിൽ കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടാണ്. അപ്പൊ എല്ലാ സാക്ഷികളും എല്ലാ പിന്നെ തെളിവുകളും പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ, മറ്റെല്ലാ തെളിവുകളും 100% ഈ പ്രതികളെ ശിക്ഷിക്കാൻ ഉതകുന്ന ഒരു തെളിവായിട്ട് പോലും, അങ്ങനത്തെ ഒരു വിചാരണയായിട്ട് പോലും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിധി വന്നു എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത്ഭുതപ്പെടേണ്ടതില്ല, സമാനമായ ചില വിധികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനത് പറയേണ്ടി വന്നത് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസ്. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എന്ത് വിവരക്കേടും എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയുന്ന ചിലരുണ്ട്. അയാൾ ഇന്ന് പറയാണ്, ഇത് പിണറായിയും പിന്നെ BJPയും തമ്മിലുള്ള ഒത്തുകളിയാണ്, ഞങ്ങൾ ജനങ്ങളെ നേരിടാം. എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ജനങ്ങൾ ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയം, ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നഗ്നരായിക്കൊണ്ടിരിക്കുന്ന സമയം, എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ കയറി പിടിക്കാനുള്ള ശ്രമമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസിനോട് ചിലത് പറഞ്ഞേ പറ്റൂ. അറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ വാചകം സ്വരാജ് പറയാനുണ്ടായ അവസരം എന്തായിരുന്നുവെന്ന്? അത് ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ കോടതി വിധിയാണ്. എന്തായിരുന്നു കോടതി പറഞ്ഞിരുന്നത്? സുപ്രീം കോടതിയുടെ പ്രത്യേക ബെഞ്ച് എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഈ അവിടെ രാമക്ഷേത്രം ഉണ്ടായതിന് ഒരു തെളിവുമില്ല. അത് പള്ളിയാണ് എന്നുള്ളതിന്, അത് വർഷങ്ങളായി മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ആരാധനാലയമാണ് എന്നുള്ളതിനും തെളിവുണ്ട്. രാമക്ഷേത്രം തകർത്തത് തെറ്റാണ്. ഇത്രയും ന്യായം പറഞ്ഞ കോടതി അവസാനം പറയാണ്, പക്ഷേ എന്നാലും അത് പിന്നെ ഹിന്ദുക്കൾക്ക് അമ്പലമുണ്ടാക്കാൻ, ഹിന്ദുക്കൾക്കല്ല കേട്ടോ, RSSകാർക്ക് അമ്പലമുണ്ടാക്കാൻ വിട്ടുകൊടുക്കണം, മുസ്ലിങ്ങൾ മറ്റൊരു സ്ഥലത്ത് പള്ളി ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു വിധി നമ്മൾ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷേ ആ വിധി ഇന്ത്യയുടെ നീതിന്യായ കോടതിയിൽ നിന്ന് വന്നപ്പോഴാണ് സ്വരാജ് പറഞ്ഞത്, ഈ കെട്ടകാലത്തിന്റെ വർത്തമാനകാലത്തിന് ഇതിനപ്പുറമുള്ള വിധിയൊന്നും പ്രതീക്ഷിക്കേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ വിവരക്കേടിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കാനുള്ളതിന് പോവണോ പോണ്ടയോ എന്ന തർക്കത്തിനിടയിൽ നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്? അതൊരു കോടതി വിധിയാണ്, അതുകൊണ്ട് കോടതി വിധി കൊണ്ട് രാമക്ഷേത്രം ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ പോകും. പിന്നെ അവസാനം പോകണ്ടെന്നും പോവണമെന്നും ഒക്കെ തീരുമാനിച്ച് കുറെ പോയി, കുറെ പോവാതിരുന്നു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞെന്താണ്? കോടതി വിധിയാണ്, അതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. എന്തിനധികം ഭൂരിപക്ഷമില്ലാതെ ശരിക്ക് പിന്നെ രാജ്യസഭയും മറ്റും ഒന്നും കൃത്യമായ അംഗീകാരം കിട്ടാതെ വന്ന പൗരത്വ ബില്ല് തിരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവരങ്ങൾ. ഇന്ത്യൻ ഭരണഘടന പ്രകാരം അത് തിരുത്താൻ കഴിയുന്ന വളരെ വ്യക്തമായ ബോധ്യം ഓരോ ജനാധിപത്യ വിശ്വാസിക്കുണ്ടായപ്പോഴും അത് തിരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവർ, ബാബരി മസ്ജിദിന്റെ വിധി കോടതി വിധിയാണ്, അതുകൊണ്ട് അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയുന്ന കോൺഗ്രസുകാർ ഈ കാര്യത്തിൽ പിണറായി വിജയന്റെ തലയിൽ കയറാൻ വരണ്ട. ഞാൻ ചോദിക്കട്ടെ വളരെ വിനീതമായി, 7 വർഷവും 7 ദിവസവും ഈ സാക്ഷികൾ സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഒക്കെ പോയല്ലോ. ഒത്തുകളിയായിരുന്നെങ്കിൽ അന്ന് സർക്കാർ വക്കീലിന് ഒന്ന് മിണ്ടാതിരുന്നാ പോരെ കോടതിയിൽ? എന്നിരുന്നെങ്കിൽ എത്ര ദിവസം മുമ്പ് ഇവർക്ക് ജാമ്യം കിട്ടുമായിരുന്നു? നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരന് രാഹുലിനറിയോ ഇതുപോലെ 7 വർഷത്തിലധികം വിചാരണ കാലത്ത് തടവിൽ കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ? ഈ RSSന്റെ പ്രതികളല്ലാതെ, റിയാസ് മൗലവിന്റെ കേസിലെ പിന്നെ പ്രതികളല്ലാതെ ആരുണ്ട്?
അങ്ങനെ ആയിരുന്നെങ്കിൽ, നീ പറഞ്ഞതുപോലെ ആയിരുന്നെങ്കിൽ, ഒത്തുകളിയായിരുന്നെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സർക്കാർ വക്കീലിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഒക്കെ പിണറായി വിജയന്റെ സ്വാധീനമാണല്ലോ. ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് RSSന്റെ ഈ തമ്മാടികൾക്ക്, ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്തൂടായിരുന്നു. അതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി കേരളത്തിനുണ്ട് മിസ്റ്റർ രാഹുൽ. തന്നെ പോലെ വിവരക്കേടല്ല കേരളത്തിലുള്ളവർ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കണ്ട. ഈ വിധി തീർത്തും തെറ്റാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇതിനു മേലെയും കോടതിയുണ്ട്, അവിടെയൊക്കെ പോവല്ലോ. മാത്രമല്ല, റിയാസ് മൗലവിയുടെ ഭാര്യയും ഈ കേസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കമ്മിറ്റിക്കാരും വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് പോലീസിൽ വിശ്വാസമാണ്, ഞങ്ങൾ സർക്കാരിൽ വിശ്വാസമാണ്, അവരവരുടെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ പോലും പറയുമ്പോൾ ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിങ്ങൾ നോക്കണ്ട. ഇതുപോലെയുള്ള കോടതി വിധികളെ വിമർശിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, MV Jayarajan അടക്കം ശുംഭനെന്ന് കോടതി വിധിയെക്കുറിച്ച് പറഞ്ഞതിന്. അതിനുശേഷമാണ് ഈ തെരുവിൽ രാഹുലിനടക്കമുള്ളവർക്ക് രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ള അവകാശം പോലും കിട്ടിയത്. അതിന് കോടതിയെ വിമർശിച്ച് ജയിലിൽ പോയവൻ MV Jayarajan കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് ഞങ്ങളെ ഈ ഒരു കോടതി വിധിയുടെ പേരിൽ പഠിപ്പിക്കാൻ വരണ്ട. രാഹുൽ അടക്കമുള്ള സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പരമാവധി സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. 7 വർഷം വിചാരണക്കാലത്ത് ഇവരെ തടവിലിടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇവരെ ജയിലിനകത്താക്കാൻ ഉള്ള ധർമ്മ പോരാട്ടം പാർട്ടി നടത്തും. അങ്ങനെ നടത്തിയ ചരിത്രമുണ്ട്. ബിൽക്കീസ് ബാനുവിന്റെ കേസിലടക്കം വെറുതെ വിട്ടവരെ ജയിലിനകത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിന് നീതിന്യായ കോടതിയിൽ പോയി തന്നെ വിധി വാങ്ങിയ പാർട്ടിയുടെ പേര് CPM എന്നാണ്. ആ CPM ആണ് കേരളം ഭരിക്കുന്നെങ്കിൽ, ആ CPMന്റെ മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെങ്കിൽ റിയാസ് മൗലവിക്ക് നീതി ലഭിക്കും. റിയാസ് മൗലവിയുടെ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കും, ഉറപ്പാണ്.